നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഏദൻ തോട്ടത്തിലെ ഞൊട്ടാഞ്ഞൊടിയനെ കണ്ടല്ലോ അല്ലേ? ഞൊട്ടാഞ്ഞൊടിയൻ നിറയെ കായ്ച്ച് നിപ്പുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞൊട്ടാഞ്ഞൊടിയനും ഗോൾഡൻ ബെറിയും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്നുള്ള ഒരു വീഡിയോ ആണ്. അതിൻ്റെ വ്യത്യാസങ്ങളും അത് തിരിച്ചറിയാനുള്ള എളുപ്പ മാർഗത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരൊക്കെ പോയി അതുകൂടെ ഒന്ന് കാണണം കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഞൊട്ടാഞ്ഞൊടിയനും യഥാർത്ഥത്തിൽ നല്ല റേറ്റുള്ള കിലോ കണ കിലോയ്ക്ക് ആയിരങ്ങൾ വിലയുള്ള ഗോൾഡൻ ബെറിയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അത് കാണാനായിട്ട് ആ വീഡിയോ കാണാത്തവർ പോയി അതൊന്ന് കാണണം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതിയ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ഏദൻ തോട്ടത്തിൽ കുറേ വെണ്ട ഉണ്ടല്ലോ. ഞാൻ ഇതിനിടയ്ക്ക് പല പ്രാവശ്യം വെണ്ട കാണിച്ചു. അപ്പോൾ അതെല്ലാം നമുക്ക് വിളവെടുപ്പിന് പാകമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിലുള്ള കുറച്ച് വെണ്ടയ്ക്കകൾ വിളവെടുക്കണം. പിന്നെ അതിന് വരുന്ന വെണ്ടയുടെ കുറച്ച് പ്രശ്നങ്ങൾ, വളപ്രയോഗ രീതികൾ, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനും ആ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. വീഡിയോ അല്ല, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടെ ചെയ്യണം. ഇപ്പം യൂട്യൂബിൻ്റെ പുതിയ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചിട്ട് കൂടുതൽ കമൻസും കൂടുതൽ ലൈക്സും ഒക്കെ വരുന്ന വീഡിയോസാണ് അവർ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാനുള്ള സാധ്യതയുള്ളത്. അപ്പം നല്ല വീഡിയോസൊക്കെ ആണെങ്കിൽ, എല്ലാവർക്കും പ്രയോജനമുള്ള വീഡിയോസൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ഷെയറൊക്കെ ചെയ്താൽ മാത്രമേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഓരോ വീഡിയോസൊക്കെ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള പ്രയോജനം മറ്റുള്ളവർക്ക് എത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പം ആ രീതിയിലുള്ള പ്രയോജനം യഥാർത്ഥത്തിൽ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാമോ? നമ്മളൊരു പത്തിരുപത്തഞ്ചോളം ചുവട് വെണ്ട നമ്മുടെ ഏദൻ തോട്ടത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ വളർച്ചാ ഘട്ടങ്ങളും ഞാൻ പല വീഡിയോസ് കാണിച്ചപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. വെണ്ട നമുക്ക് എല്ലാവർക്കും സാമ്പാറിനായിരുന്നാലും അല്ലാതെ വേറുള്ള കറികൾ ഉണ്ടാക്കായിരുന്നാലും ഉണ്ടാക്കാനായിരുന്നാലും എല്ലാവർക്കും ഇഷ്ടമുള്ളതും ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളതും നല്ലത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചക്കറിയാണ് വെണ്ട അല്ലേ. നമുക്ക് സാമ്പാറിനൊക്കെ തന്നെ നമ്മളെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് സാമ്പാറിന് വെണ്ടയ്ക്ക ഇല്ലെങ്കിൽ സാമ്പാറാവില്ല. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ വെണ്ടയ്ക്ക നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നല്ല വെണ്ടയ്ക്ക കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തെ, ഇപ്പോഴത്തെ കുഞ്ഞു കുഞ്ഞു കുടുംബങ്ങളല്ലേ, അപ്പോൾ ഒരു ദിവസത്തെ സാമ്പാറിനുള്ളത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. പിന്നെ വെണ്ട കൃഷി എന്ന് പറയുന്നത് നമുക്ക് വെണ്ട വിത്ത് നേരിട്ട് പാകി നമ്മുടെ മണ്ണ് നമ്മൾ തയ്യാറാക്കി പോട്ടിംഗ് മിക്സ് ഒക്കെ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, പല പ്രാവശ്യവും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം വെണ്ട വിത്ത് നേരിട്ട് നമ്മുടെ ഗ്രോ ബാഗിലോ ചട്ടിയിലോ തറയിലോ പാകി കിളിർപ്പിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ തൈകൾ ട്രേയിലോ കപ്പിലോ ഒക്കെ മുളപ്പിച്ച് നമുക്ക് നമ്മുടെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കിയ ചട്ടിയിലോ തറയിലോ തൈകളെ ഇളക്കി നടാം. പല വെറൈറ്റീസ് വെണ്ട നമുക്ക് കിട്ടുന്നുണ്ട്. പച്ച, ചുമപ്പ്, ആനക്കൊമ്പൻ, കാളക്കൊമ്പൻ, പിന്നെ അല്ലാതെ തന്നെയുള്ള ഹൈബ്രിഡ് വെറൈറ്റീസ്, അങ്ങനെ ധാരാളം ഇനങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. വെണ്ട കൃഷിയിലെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മൊസൈക്ക് രോഗത്തിൻ്റെ ആക്രമണമാണ് വെണ്ടയുടെ ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് വെണ്ട കൃഷി എന്നെ നിരാശപ്പെടുത്തുന്നത് വെള്ളീച്ചയുടെ ആക്രമണം കൊണ്ടുള്ള മൊസൈക്ക് രോഗമാണ്. അപ്പോൾ അതിന് നമ്മൾ ഈ വെണ്ട നടുമ്പം തന്നെ നമ്മളെ തോട്ടത്തിൽ നമ്മൾ വെള്ളീച്ചയെ നിയന്ത്രിക്കാനുള്ള ട്രാപ്പുകൾ, മഞ്ഞക്കെണി സ്ഥാപിക്കുക, അല്ലെങ്കിൽ നാലിലെ പ്രായം ആവുമ്പം മുതൽ വെള്ളീച്ചയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തോന്നാണ് നമ്മുടെ വേപ്പെണ്ണ, ആവണക്കെണ്ണ മിശ്രിതം, ഇത്തരത്തിലുള്ള മിശ്രിതങ്ങൾ ഒരാഴ്ചയിലൊരിക്കൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ വെണ്ടയുടെ ഓരോ വെണ്ട നടുന്നതിന് മുന്നേ തന്നെ നമ്മൾ വെള്ളീച്ചയെ നിയന്ത്രിച്ചു കൊണ്ടുപോകണം. അതാണ് എൻ്റെ അനുഭവത്തിലെന്ന് എനിക്ക് ഈ വെള്ളീച്ചയെക്കുറിച്ച് പറയാനുള്ളത് കേട്ടോ. വെള്ളീച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ മൊസൈക്ക് വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ മൊസൈക്ക് രോഗത്തിനെതിരെ പ്രതിരോധ ശേഷിയുള്ള ഇനങ്ങളെ ഏതാന്ന് നോക്കി അത് നട്ടാലും നമുക്ക് ഒരുവിധമൊക്കെ മൊസൈക്ക് രോഗം നിയന്ത്രിക്കാൻ കഴിയും. പിന്നെ വരുന്ന വെണ്ടയിൽ വരുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇതേത് കണ്ടോ, ഇല ചുരുട്ടി പുഴുവിൻ്റെ ആക്രമണം വെണ്ടയിലുണ്ടാവും കേട്ടോ. അതൊരു വലിയ വിഷയമുള്ള കാര്യമല്ല. നമുക്ക് ഈ നമ്മുടെ അടുക്കളത്തോട്ടങ്ങളിലൊക്കെ കാണുന്നത് കണ്ടോ, ഇതുപോലെ ഒന്ന് കുറച്ച് വെണ്ടയൊക്കെയല്ലേ നമ്മൾ വയ്ക്കുന്നത്. അപ്പം നമ്മൾ ഈ ഇല ചുരുട്ടി പുഴുവിനെ ഇല ചുരുണ്ട് നിൽക്കുന്നത് കാണുമ്പോൾ ആ ഇലയൊന്ന് നിവർത്ത് ആ പുഴുവിനെ തട്ടിക്കളഞ്ഞാൽ തട്ടി കൊന്നു കളയുക. അങ്ങനെ ആ കൈകൊണ്ടുള്ള നിയന്ത്രണം പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കാന്താരി മുളക് ഗോമൂത്രം മിശ്രിതമൊക്കെ സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ ബിവേറിയ സ്പ്രേ ചെയ്യുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ഇല ചുരുട്ടി പുഴുവിനെ നിയന്ത്രിക്കാം. പിന്നെ വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് പൗഡറി മെൽഡ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു രോഗം വെണ്ടയ്ക്ക്, രോഗമല്ല ഫംഗസ് ബാധ ഉണ്ടാവാറുണ്ട്. അത് ഏറ്റവും അടിയിലത്തെ ഇലയിലാണ് ഉണ്ടാവുന്നത്. ദേ ഇതുപോലെ ഇലകളുടെ അടിയിൽ ആദ്യം ഒരു കറുത്ത പൊട്ടുകൾ കാണും, പിന്നെ ഇല ഇതുപോലെ മഞ്ഞ കളറായി പഴുത്തു പോകുന്ന ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഇങ്ങനെ വരുമ്പോൾ വെണ്ടയുടെ ആരോഗ്യം നശിച്ച് വളർച്ച മുരടിക്കും, നമുക്ക് കായ്ഫലം കുറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ നമ്മൾ ഈ ഫംഗസ് ബാധയ്ക്ക് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ pseudomonas. pseudomonas ഒരു ഇരുപത് ഗ്രാം ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ അതിൻ്റെ തെളിയെടുത്ത് സ്പ്രേ ചെയ്യുക. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ മഴക്കാലമാണെന്നുണ്ടെങ്കിൽ ഇരുപ രണ്ട് ഗ്രാം കോപ്പറോക്സി ക്ലോറൈഡ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ pseudomonas സ്പ്രേ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ കഞ്ഞിവെള്ളത്തിൽ, നേർപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ വൈകുന്നേരങ്ങളിലോ രാവിലെ സമയങ്ങളിലോ സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം അതൊരു മിത്ര കുമിളായതുകൊണ്ടാണ് നമ്മൾ ഈ വൈകുന്നേര സമയങ്ങളിൽ സ്പ്രേ ചെയ്യണമെന്ന് പറയുന്നത്. വൈകുന്നേര സമയങ്ങളിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ രാത്രി അതിന് പ്രവർത്തിച്ച് അതിന് നമുക്ക് ഫലപ്രദമായിട്ടുള്ള പ്രവർത്തനം സാധ്യമാക്കാൻ കഴിയും. പിന്നെന്താണ് വരുന്നത്? പിന്നെ വാട്ടരോഗം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിന് ഇടയ്ക്കിടയ്ക്ക് pseudomonas ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നടുമ്പം തന്നെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകം ഉപയോഗിക്കുക, വാമിട്ട് നടുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ വെണ്ട ഇതാ കണ്ടില്ലേ, നമ്മുടെ അവിടുന്ന് ഈ ഒരു വരിയോളം ഇവിടെ വെച്ചിട്ടുണ്ട്, അപ്പുറത്തെ വശത്ത് ഒരു വരി വെച്ചിട്ടുണ്ട്. ഇതിനൊന്നും വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ ഇത്ര ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇത്രയും നേരം പറഞ്ഞ് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചത് കൊണ്ടാണ് ഈ രീതിയിൽ നമുക്കിപ്പോൾ നമ്മുടെ അടുക്കള തോട്ടത്തിൽ വെണ്ട ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് നിൽക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒന്നും അല്ലെങ്കിൽ നമ്മൾ നട്ട വെണ്ട ഇങ്ങനെ ഒരേ ലെവലിൽ ഒരേ വിളവെടുപ്പിന് പാകമായിട്ട് നിൽക്കുന്നത് കാണുന്നത് തന്നെ നമുക്ക് മനസ്സിന് സന്തോഷമല്ലേ? ഇപ്പം നമ്മുടെ മനസ്സിന് സന്തോഷവും ശരീരത്തിന് ആരോഗ്യവും തരുന്നതാണ് കൃഷി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞു. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. അങ്ങനെ എന്തെങ്കിലും വിട്ടുപോയി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് കുറേ വെണ്ട നമുക്കിവിടെ വിളവെടുപ്പിന് പാകമായി നിൽപ്പുണ്ട്. വിളവെടുപ്പ് കൃത്യസമയത്ത് വിളവെടുപ്പ് നടത്തുക എന്നുള്ളത് ഏതൊരു വിളയെ സംബന്ധിച്ചും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കൃത്യമായ ഇടവേളകളിൽ വിളവെടുപ്പ് നടത്തിയാൽ മാത്രമേ ആ ചെടികളിൽ വീണ്ടും വീണ്ടും പൂക്കളും കായ്കളും ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഞാൻ വിട്ടുപോയൊരു കാര്യം, ആ ഇത് മാത്രം പോരാ, നമ്മൾ രണ്ടാഴ്ചയിലൊരിക്കൽ കൃത്യമായ വളപ്രയോഗവും നടത്തണം. വളപ്രയോഗം എന്ന് പറയുന്നത് നമുക്ക് ആദ്യം നമ്മൾ നടുമ്പം വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള നൈട്രജൻ വളങ്ങൾ ചേർത്ത് നടുക. അത് കഴിഞ്ഞിട്ട് വെണ്ട പൂത്തു തുടങ്ങുമ്പോൾ പൊട്ടാസ്യം വളങ്ങൾ ചേർക്കുക. പൊട്ടാസ്യം വളങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ കൂടുതലും ഉപയോഗിക്കുന്നത് ചാരമാണ് കേട്ടോ. അപ്പം ചാരം കമ്പോസ്റ്റാക്കി ഉപയോഗിക്കുമ്പോൾ അതിന് കുറച്ചുകൂടെ ഫലപ്രദമായിട്ട് ചെടിക്ക് വലിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണ് ചാരം കമ്പോസ്റ്റ് ചെയ്യുന്നതെന്നുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവർ പോയി അതൊന്ന് കാണണം കേട്ടോ. അത് എല്ലാവർക്കും പ്രയോജന പ്രയോജനകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ ഇപ്പോൾ ചാരമൊക്കെ എല്ലാ വീടുകളിലും ഒക്കെ കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചാരം വാങ്ങി അല്ല പൊട്ടാസ്യം വളങ്ങൾ വാങ്ങി ഉപയോഗിക്കാനേ പറ്റുള്ളൂ. അപ്പം ചാരം ഇല്ലാത്തവർ വിഷമിക്കേണ്ട, പൊട്ടാസ്യങ്ങൾ വള പൊട്ടാസ്യം വളങ്ങൾ വാങ്ങി കൊടുക്കുക. അപ്പം പൊട്ടാസ്യം വളവും നൈട്രജൻ വളങ്ങളും കൂടാതെ ബാക്കി കിട്ടുന്ന ആവശ്യമുള്ള മൂലകങ്ങളും കിട്ടുന്ന വളങ്ങളും എല്ലാം ഇടവേളകളിൽ കൊടുത്തോണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഈ രീതിയിൽ വെണ്ടക്കൃഷി നല്ല സക്സസ് ആയിട്ട് വരുള്ളൂ. വെണ്ടക്കൃഷി എന്നല്ല, ഏതൊരു കൃഷിയും സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഒരേപോലെ തന്നെ ക്രമ ക്രമാനുഗതമായിട്ട് ചെയ്താൽ മാത്രമേ വിളവ് കിട്ട നല്ല വിളവ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വെണ്ട ഓരോന്നായിട്ട് വിളവെടുക്കാം.
എല്ലാ എല്ലാ ചുവടിലും ഓരോ വെണ്ടയെങ്കിലും വിളവെടുപ്പിന് പാകമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറിനൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ചുമന്ന വെണ്ട നട്ടതാണ്, എന്നാലും ഈ ചില ഇടയ്ക്കുള്ള ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ കളറിലൊരു വ്യത്യാസമുണ്ട്. അപ്പം നമ്മുടെ ഗ്രോ ബാഗിലെ കൃഷിയാവുമ്പോൾ നമ്മൾ തറയിൽ നടുന്നതിൻ്റെ അത്രയും വലിപ്പത്തിനൊന്നും, സാധാരണ നമ്മൾ തറയിൽ കൃഷി ചെയ്യുമ്പോൾ കിട്ടുന്ന അത്രയും വലിപ്പമൊന്നും കിട്ടൂല. അങ്ങനെയാണെങ്കിൽ തന്നെയും നമ്മുടെ തോട്ടത്തിൽ നിന്ന് നമുക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ ഇപ്പം നല്ലൊരു വിളവെടുപ്പിനുള്ള വെണ്ടയ്ക്കകൾ ഇതിനകത്ത് നിപ്പുണ്ട് കേട്ടോ. ഇപ്പം ഇരുപത് ചുവട് വെണ്ട ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇരുപത് വെണ്ടയ്ക്ക കിട്ടും. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ വെണ്ടയിൽ നമ്മൾ കൃത്യമായിട്ട് വിളവെടുക്കണം. വെണ്ട മുറ്റിപ്പോയ അയ്യോല്ലോ, ചീ കൊള്ളില്ലല്ലോ. അയ്യം എന്ന് പറയുന്നത് തിരുവനന്തപുരം ഭാഷയായല്ലേ. അപ്പം നമുക്ക് നമ്മുടെ ഭാഷയിലേ നമ്മുടെ വായിൽ വരുവുള്ളൂ. അപ്പോൾ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ കൃത്യമായ വിളവെടുപ്പ് നടത്തുക. എന്നാൽ മാത്രമേ വീണ്ടും വീണ്ടും പൂക്കളും കായ്കളും ഉണ്ടാവുകയുള്ളൂ കേട്ടോ. ഇത് പിന്നെ ബ്രാഞ്ചസ് വരുന്ന ഇനമാണ് കേട്ടോ. അത് കണ്ടോ, ചോട്ടിലെ ബ്രാഞ്ചസ് വരുന്നത് കണ്ടോ. ഇതിപ്പം ഞാൻ ഈ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് വേണം ഇതിലുള്ളത് ഈ ഇല ചുരുട്ടി പുഴുക്കളെല്ലാം എടുത്ത് കളയാനുള്ളത്. ഇല ചുരുട്ടി പുഴുക്കൊക്കെ ഞാൻ പ്രത്യേകിച്ച് കീടനാശിനിയൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. കൈകൊണ്ട് തന്നെ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഇത്രയും വെണ്ടയ്ക്കയാണ് നമുക്ക് നമ്മുടെ ഏദൻ തോട്ടത്തിൻ്റെ ടെറസിലെ വെണ്ടയിലെന്ന് വിളവെടുത്തപ്പോൾ കിട്ടിയത് കേട്ടോ. എനിക്കിത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ വെണ്ട കൃഷി എന്ന് പറയുന്നത് എന്നെ വെണ്ട കൃഷി മതിയാക്കാമെന്ന് ചിന്തിപ്പിക്കുന്നത് മൊസൈക്ക് രോഗമാണ്. എന്തായാലും ഇപ്രാവശ്യം നട്ടിരിക്കുന്ന വെണ്ടകൾ ഞാൻ പറഞ്ഞ രീതിയിലുള്ള പരിചരണങ്ങൾ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് പ്രതിരോധ ശേഷി കൂടിയ ഇനവും കൂടെ ആയിരിക്കാമെന്ന് തോന്നുന്നത്. ഞാൻ വാങ്ങിയ തൈയായതുകൊണ്ട് ഇത് ഏത് ഇനമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമാണ്. അപ്പോൾ എൻ്റെ വിളവെടുപ്പ് കണ്ടപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.